Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുനാവായ യൂണിറ്റ് കുടുംബസുരക്ഷാ ധനസഹായ വിതരണവും വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങളും കൈമാറി. തിരുനാവായ കോൾ ഓഫ് Sports സിറ്റിയിൽ വെച്ചായിരുന്നു പരിപാടി. കുടുംബസുരക്ഷാ പദ്ധതി ധനസഹായ വിതരണവും പത്ത്, പ്ലസ് ടു വിജയികൾക്ക് ഉപഹാര സമർപ്പണവുമാണ് സംഘടിപ്പിച്ചത്. തിരുനാവായ കോൾ ഓഫ് Sports സിറ്റിയിൽ വെച്ചായിരുന്നു പരിപാടി. കെ വി വി എസ് ജില്ലാ അധ്യക്ഷൻ കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
പത്താള് വരെ, പതിനൊന്നാള് വരെ മരിച്ച യൂണിറ്റുകൾ നമ്മുടെ ജില്ലയിലുണ്ട് ഈ പദ്ധതിയിൽ. ഇന്ന് ഇവിടെ ആദ്യത്തെ ഒരു മരണത്തിനാണ് പത്ത് ലക്ഷം നമ്മൾ കൊടുക്കുന്നത്. ഈ പദ്ധതിയെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, നൂറ് രൂപയാണ് ഒരു കച്ചവടക്കാരൻ ഇതിലേക്ക് അടക്കേണ്ടത്. അതും ഒരാൾ മരിക്കുമ്പോൾ മാത്രം. അതിന് മാസമെന്നോ കൊല്ലമെന്നോ ഒന്നുമില്ല. ഒരാൾ മരിച്ചാൽ അയാളെ കുടുംബത്തിനെ സഹായിക്കാൻ നൂറ് രൂപ മറ്റു ചേർന്ന ആളുകൾ കൊടുക്കണം. അത്ര ലളിതമാണ് ഈ പരിപാടി, അത്ര ലളിതമാണ്. ഒരാൾ മരിച്ചാൽ മാത്രം പത്ത് നൂറ് രൂപ, മരിച്ചില്ല കൊടുക്കണ്ട. അല്ലെങ്കിൽ ഒരു മാസം എത്ര കൊടുക്കണോ കൊല്ലം എത്ര കൊടുക്കണോ ഇതിന് കണക്കില്ല. അപ്പൊ മരിക്കാതിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, നമുക്ക് പദ്ധതിയിൽ അടക്കേണ്ടി വരില്ല. പക്ഷെ മരിച്ചാലേ പത്ത് ലക്ഷം കിട്ടുള്ളൂ. അങ്ങനെ വേറെ ഗുണമുണ്ട്. ഇന്ന് നാലര വർഷമായി ഇന്ന് ഈ സമയത്ത് ഈ പദ്ധതിയിൽ ഇരുന്നൂറ്റി നാല് പേർ മരിച്ചു ഇതുവരെയായി. ഇന്നലെ ഒരാൾ മരിച്ച അതടക്കം ഇരുന്നൂറ്റി നാലായി. അതിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആൾക്കാണ് ഇവിടെ പൈസ കൊടുക്കുന്നത്. ബാക്കി ആളുകളെ അപേക്ഷകൾക്ക് വരണം, അവരെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കിയതിന് ശേഷം അത് മാത്രമേ ഉള്ളൂ, വേറെ നടപടിക്രമമൊന്നുമില്ല. അത് കിട്ടിയാൽ അത് ജില്ലാ കമ്മിറ്റി ഹാജരാക്കിയാൽ അതിനനുസരിച്ചിട്ട് ഇതിന്റെ ഞങ്ങൾ ഡേറ്റ് വെച്ചിട്ട് അവരുടെ ഫണ്ട് വിതരണം ചെയ്യും.
സെക്രട്ടറി ഇ ശശികുമാർ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് അധ്യക്ഷൻ സി പി മുഹമ്മദ് അധ്യക്ഷനായി. തിരൂർ മണ്ഡലം അധ്യക്ഷൻ അബ്ദുൾ റഹിമാൻ, സെക്രട്ടറിമാരായ ഇല്യാസ്, ഷംസുദ്ദീൻ, ജില്ലാ കൗൺസിൽ അംഗം കെ രാഘവൻ, യൂണിറ്റ് ട്രഷറർ വിനോദ്, ഉപാധ്യക്ഷൻ വിജയൻ, ഹാരിസ്, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ പരമേശ്വരൻ, പി മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് വിംഗ് അധ്യക്ഷൻ സുബൈർ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.